Good morning everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മളെ തേടിയെത്തിയതാണ് യേശുവിൻ്റെ സ്നേഹം. യേശു ലോകത്ത് നമ്മളെ തേടിയെത്തിയതാണ് അല്ലെ? പാപികളെ തേടിയെത്തി അവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി, പിതാവുമായിട്ട് റെക്കൺസിലിയേഷന് വേണ്ടി അല്ലെ, പിതാവുമായിട്ട് കൂട്ടി കണക്ട് ചെയ്യുന്നതിന് വേണ്ടി. ഒരു കാലത്ത് നമ്മൾ നമ്മുടെ പാപത്തിൽ ആയിപ്പോയിരുന്ന വ്യക്തികൾ പിതാവിൽ നിന്ന് ഒരുപാട് അകലത്തിലായിരുന്നു അല്ലെ? കിലോമീറ്ററുകൾ അകലത്തായി നമ്മൾ. നമുക്കറിയാം, ആ പിതാവ് ഹോളിയാണ്, പരിശുദ്ധനാണ്. പരിശുദ്ധി ഇല്ലാതിരുന്ന് നമ്മൾക്ക് പിതാവിൻ്റെ അടുത്തേക്ക് ഒരിക്കൽ പോലും പോകാൻ സാധിക്കുമായിരുന്നില്ല. പക്ഷെ നമ്മളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മുടെ പാപങ്ങളെ പുറത്തു തന്നുകൊണ്ട് അല്ലെ, പിതാവുമായിട്ട് നമ്മൾ ബന്ധത്തിലാക്കുന്നതിന് വേണ്ടി ഈ ലോകത്തിലേക്ക് യേശു ക്രിസ്തു വന്നതാണ്. തൻ്റെ ചങ്കിലെ ചോര കൊടുത്താണ് നമ്മളെ വീണ്ടെടുത്തിരിക്കുന്നത് അല്ലെ? നമ്മളെ സ്നേഹിക്കുവാണ് യേശു ക്രിസ്തു അന്നും ഇന്നും ചെയ്യുന്നത് അല്ലെ? അതേ യേശു ക്രിസ്തു അല്ലെ, പത്രോസിനോട് ശീമോനോട് ഒരു ചോദ്യം ചോദിച്ചു, ശീമോനെ നീ എന്നെ സ്നേഹിക്കുന്നുവോ അല്ലെ? മൂന്ന് പ്രാവശ്യം ചോദിച്ചു, ശീമോനെ നീ എന്നെ സ്നേഹിക്കുന്നുവോ? അപ്പോ ശീമോൻ യെസ് എന്ന് പറയുവാണ്. യെസ് എന്താ പറയുക, മാസ്റ്റർ എന്ന് പറയുമ്പോൾ you know അതേ ചോദ്യം തന്നെയാണ് യേശുക്രിസ്തു നമ്മളോടും ചോദിക്കുന്നത്. നമ്മിൽ നിന്ന് ആ ഉത്തരം കേൾക്കാൻ വേണ്ടി യേശുക്രിസ്തു വളരെയധികം ആഗ്രഹിക്കുകയാണ് അല്ലെ? അവനെ സ്നേഹിച്ചുകൊണ്ട് ഒരു ജീവിതം നമ്മൾ മുമ്പോട്ട് നയിക്കണമെന്ന് യേശുക്രിസ്തു വളരെയധികം ആഗ്രഹിക്കുകയാണ്. നമ്മൾക്ക് ഒരുപാട് മെറ്റീരിയൽ ബ്ലെസ്സിങ്സ് വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് വ്യക്തികളാണ്. ലോകത്തിൽ നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നമ്മൾ. അത് നമ്മുടെ പിതാവിന്റെ ആഗ്രഹം തന്നെയാണ് അല്ലെ? നമുക്കറിയാം, നമ്മളോട് ദൈവം അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ആത്മാവ് പ്രോസ്പെറസ് ആവുന്ന ഒപ്പം തന്നെ നമ്മൾ എല്ലാ കാര്യത്തിലും നമ്മുടെ ജീവിതത്തിൽ മൊത്തം പ്രോസ്പെറസ് ആയിരിക്കണം. പക്ഷേ ദൈവത്തിന്റെ അനുഗ്രഹം വെറുതെ വാങ്ങിച്ചു കൂട്ടുന്നവരാകാതെ നമുക്ക് അവനെ സ്നേഹിക്കുന്ന വ്യക്തികളാകാം അല്ലെ? അപ്പൊ അതാണ് ഇന്നത്തെ എനിക്ക് ടോപ്പിക് മുമ്പോട്ട് പോകുന്നതിന് പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിച്ച് ശേഷം സംസാരിക്കും. കർത്താവ് സമയത്ത് നന്ദി പറയട്ടെ. Thank you Jesus. ഒന്നുമില്ല കർത്താവ് ഞങ്ങൾക്ക് അങ്ങയുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ, അങ്ങ് തന്നതല്ലാതെ വേറൊന്നുമില്ല. ഈ ജീവിതവും ഈ ശ്വാസവും കർത്താവെ, അങ്ങനെ സ്നേഹിക്കാനുള്ള ഹൃദയവും ഈ സ്നേഹവും എല്ലാം അങ്ങനെ നിന്നുള്ളത് മാത്രം. കർത്താവ് അങ്ങ് തന്നത് തന്നെ ഞങ്ങൾ തിരിച്ചു തരട്ടെ കർത്താവ്. Lord Father, praise and worship you Master God. അങ്ങ് തന്ന ഹൃദയത്തിൽ നിന്ന്, അങ്ങ് തന്ന സ്നേഹത്തിൽ നിന്ന് കർത്താവ് ലോർഡ് ഫാദർ ഞങ്ങൾ സ്നേഹിക്കാൻ, അങ്ങനെ സ്നേഹിക്കാനുള്ള കൃപ ഞങ്ങൾ കർത്താവെന്ന് അപേക്ഷിക്കുന്നു. Thank you Jesus. Praise you and worship you mighty Father. Thank you Lord God Almighty. അങ്ങയുടെ നാമം കർത്താവ് എന്നേക്കും വാഴ്ത്തപ്പെട്ടതായിരിക്കട്ടെ. I praise you and worship you Master God. യേശുവിന്റെ നാമത്തിന് ആമേൻ. ഹോളി സ്പിരിറ്റ് ഗോഡ് ഞങ്ങളെ പ്രിപ്പയർ ചെയ്യാൻ ഞങ്ങളോട് സംസാരിക്കണമേ. യേശുവിന്റെ നാമത്തിന് ആമേൻ. പിതാവെ, അങ്ങയ്ക്കായിട്ടും അങ്ങനെ മകനായിട്ടും നന്ദി പറയുന്നു. ഹോളി സ്പിരിറ്റ് ഗോഡാണ് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങളോട് സംസാരിക്കണമേ. യേശുവിന്റെ നാമത്തിന് ആമേൻ. നമുക്ക് യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിലേക്ക് പോകാം. അവസാനത്തെ ചാപ്റ്റർ ഇരുപത്തൊന്നാമത്തെ ചാപ്റ്ററിന്റെ ഒന്ന് തൊട്ട് പതിനേഴ് വരെയുള്ള വാക്കുകൾ പെട്ടെന്നൊന്ന് വായിക്കാം. ഇതിങ്ങനെ പറഞ്ഞിരിക്കുന്ന യോഹന്നാന്റെ ഇരുപത്തി ഒന്നിന്റെ ഒന്ന് തൊട്ട് പതിനേഴ് വരെ അതിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ശേഷം യേശു പിന്നെയും തിബരിയോസ് കടൽക്കരയിൽ വെച്ച് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി. പ്രത്യക്ഷനായത് ഈ വിധം ആയിരുന്നു. അപ്പോ യേശു നമുക്കറിയാം തന്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം അല്ല, മേരി മാഗ്ദലിനാദ്യം പ്രത്യക്ഷപ്പെടുന്നു. അതിനുശേഷം മേരിനെ പറഞ്ഞു വിടുന്നു ഫസ്റ്റ് ഇവാഞ്ചലിസ്റ്റ് ആയിട്ട് അല്ലെ. മേരിനെ പറഞ്ഞു വിടുന്നു. തന്റെ ശിഷ്യന്മാർ അല്ലെ സഹോദരങ്ങൾ എന്നൊരു പേരാണ് അദ്ദേഹം വിളിച്ചത്. തന്റെ ശിഷ്യന്മാരെ വിളിച്ച് പിന്നെ തന്റെ ശിഷ്യന്മാരെ ഡിസൈപ്പിൾസ് ഒന്നുമല്ല പറയുന്നത്, തന്റെ സഹോദരന്മാർ അല്ലെ. അപ്പൊ സഹോദരന്മാരെ അടുത്തേക്ക് യേശു മേരി മാഗ്ദലിനെ വിടുന്നു. അതിനുശേഷം അവർക്ക് പ്രത്യക്ഷപ്പെടുന്നു. പിന്നെ പ്രത്യക്ഷപ്പെടുന്ന കാര്യത്തെപ്പറ്റിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. തിബരിയാസ് കടൽക്കരയിൽ വെച്ച് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷ പ്രത്യക്ഷമായത് ഈ വിധം ആയിരുന്നു. ശീമോൻ പത്രോസും ദിദിമോസ് എന്ന തോമസും ഗലീലയിലുള്ള കാനായിലെ നഥാനിയേലും സെബദി മക്കളും അവന്റെ ശിഷ്യന്മാരിൽ വേറെ രണ്ടുപേരും ഒരുമിച്ച് കൂടിയിരുന്നു. ശീമോൻ പത്രോസ് അവരോട്, ഞാൻ മീൻ പിടിപ്പാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഞങ്ങളും പോരുന്നു എന്ന് അവർ പറഞ്ഞു. അവർ പുറപ്പെട്ടു പടവ് കയറിപ്പോയി. ആ രാത്രിയിൽ ഒട്ടും ഒന്നും പിടിച്ചില്ല. പുലർച്ചെ ആയപ്പോൾ യേശു കരയിൽ നിന്നിരുന്നു. യേശു ആകുന്നു എന്ന് ശിഷ്യന്മാർ അറിഞ്ഞില്ല. യേശു അവരോട്, കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന ഉത്തരം പറഞ്ഞു. അപ്പൊ നമുക്കറിയാം ശീമോൻ പത്രോസിന്റെയും ബാക്കിയുള്ള ശിഷ്യന്മാരുടെ ബന്ധം അല്ലെ, മൂന്നര വർഷക്കാലം അവര് യേശുവിനൊപ്പം ഉണ്ടായിരുന്നു, ഉണ്ടും ഉറങ്ങിയും ഒപ്പത്തിനും വർക്കും ചെയ്ത് ഒരുപോലെ തന്നെ കൂടെ നടന്നും ജീവിച്ചിരുന്ന വ്യക്തികൾ അല്ലെ. അപ്പോ തന്റെ മരണത്തിന്റെ സമയത്ത് യേശുവിനെ യേശുവിൻ്റെ അടുത്തുണ്ടായിരുന്ന ശിഷ്യൻ എന്ന് പറയാൻ ആകപ്പാടെ ഉണ്ടായിരുന്നത് ജോൺ മാത്രമാണ്. ശീമോൻ പത്രോസ് ഉണ്ടായിരുന്നില്ല. ബാക്കി നഥാനിയേലോ തോമസോ അങ്ങനെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അവർക്കൊരു പക്ഷെ പേടിയായിരുന്നായിരിക്കണം. പക്ഷെ ജോണിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പേടിയില്ല അല്ലെ, എന്ത് വന്നാലും കുഴപ്പമില്ല. സാധുസീസും ഫാരിസികളും പരീശന്മാരും ശാസ്ത്രിമാരും കൊന്നെന്ന് പറഞ്ഞാലും ഒരു പ്രശ്നവുമില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡുമായിട്ട് അല്ലെ ജോണ് കൂടെ ഉണ്ടായി, യേശുവിൻ്റെ ഒപ്പം നിന്നു അല്ലെ. അപ്പോ അതിനുശേഷം നമുക്കറിയാം യേശുവിന്റെ മരണത്തിന് ശേഷം ആം പിറ്റേ അല്ലെ കല്ലറയിൽ ചെന്ന് മേരി നോക്കുമ്പോ, മേരി മാഗ്ദലിൻ ചെന്ന് നോക്കുമ്പോ യേശുവിനെ കടത്തിയിരുന്നത് ആ കല്ലറ ഓൾറെഡി തുറന്നിരിക്കുന്നു. പിന്നെ നമുക്കറിയാം ഡ്രസ്സ് ലിനൻ ക്ലോത്ത് അവിടെ ഉണ്ട് അല്ല, തലയിൽ വെച്ചിരുന്ന തുണി അത് മടക്കി വെച്ചിരിക്കുന്നു. അതെല്ലാം കണ്ടതിന് ശേഷം മേരി അതെല്ലാം കണ്ടു കഴിയുമ്പോൾ മേരി ഓടിച്ചെന്ന് തന്റെ ശിഷ്യന്മാരായിട്ടുള്ള ജോണിനോടും പീറ്ററിനോടൊക്കെ പറയുന്നു. പറഞ്ഞു കഴിഞ്ഞിട്ട് ശേഷം പിന്നെയും മേരി അവിടെ തന്നെ ഇങ്ങനെ വട്ടം കറങ്ങി നിൽക്കുവാണ്. കാരണം എന്താ വെച്ചാൽ അവളുടെ അവൾക്കുള്ള ഭയങ്കരമായിട്ടുള്ള സ്നേഹം കാരണം. പക്ഷെ പീറ്ററും ജോണും തിരിച്ച് അവരുടെ വീട്ടിലേക്ക് പോകുന്നൊരു കാഴ്ച കാണുന്നത് അല്ലെ. അതിനുശേഷം യേശു ഇവർക്ക് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നു. പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം അവരിലേക്ക് ഹോളി സ്പിരിറ്റ് ഗോഡിനെ ഊതുന്നു. ഊതുന്നതിന് ശേഷം അല്ലെ, അതിന് ശേഷവും കൂടെ അല്ലെ ഇവര് റിസറക്റ്റഡ് ആയിട്ടുള്ള രാജാവിനെ കാണുന്നു, യേശുവിനെ കാണുന്നു. അതിനുശേഷം ഹോളി സ്പിരിറ്റ് ഗോഡിനെ അവർ റിസീവ് ചെയ്യുന്നു. അപ്പൊ അവർ ബോൺ അഗെയിൻ ആയി കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷം ശീമോൻ പത്രോസ് ഒരു തീരുമാനം എടുക്കുന്നു, ഞാൻ ഇനി മീൻ പിടിക്കാൻ പോവുകയാണ്, ഞാൻ എൻ്റെ തിരിച്ചെൻ്റെ ജീവിതത്തിലേക്ക് പോവുകയാണ് അല്ലെ. അപ്പോ ഇവിടെ ഇനി പറഞ്ഞിരിക്കുക, പടകൻ അപ്പൊ അഞ്ചാമത്തെ വാക്യം, യേശു അവരോട് കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് അവർ ഉത്തരം പറഞ്ഞു. പടകിന്റെ വലതു ഭാഗത്ത് വല വീശുവിൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും എന്നവൻ അവരോട് പറഞ്ഞു. അവർ വീശി മീനിന്റെ പെരുപ്പം ഹേതുവായി അത് വലിപ്പാൻ കഴിഞ്ഞില്ല. യേശു സ്നേഹിച്ച ശിഷ്യൻ പത്രോസിനോട് അത് കർത്താവാകുന്നു എന്ന് പറഞ്ഞു. കർത്താവാകുന്നു എന്ന് ശിഷ്യ ശീമോൻ പത്രോസ് കേട്ടിട്ട് താൻ നഗ്നനാകയാൽ അങ്കി അരയിൽ ചുറ്റി കടലിൽ ചാടിച്ചു. ശേഷം ശിഷ്യന്മാർ കരയിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മുഴത്തിൽ അധികം ദൂരമില്ലായ്കയാൽ മീൻ നിറഞ്ഞ വല ഇഴച്ചുകൊണ്ട് ചെറിയ പടകിൽ വന്നു. കരയ്ക്ക് കയറിയ കയറിയപ്പോൾ അവർ തീക്കനലും അതിന്മേൽ മീൻ വെച്ചിരിക്കുന്നതും അപ്പവും കണ്ടു. യേശു അവരോട് ഇപ്പോൾ പിടിച്ച മീൻ ചിലത് കൊണ്ടുവരുവാൻ കൊണ്ടുവരുവിൻ എന്ന് പറഞ്ഞു. ശീമോൻ പത്രോസ് കയറി നൂറ്റമ്പത് അമ്പത്തിമൂന്ന് വലിയ മീൻ നിറഞ്ഞ വല കരയ്ക്ക് വലിച്ചു കയറ്റി. അത്ര വളരെ ഉണ്ടായിരുന്നിട്ടും വല കീറിയില്ല. യേശു അവരോട് വന്ന് പ്രാതൽ കഴിച്ചുകൊള്ളുവിൻ എന്ന് പറഞ്ഞു. കർത്താവാകുന്നു എന്ന് അറിഞ്ഞിട്ട് ശിഷ്യന്മാർ ഒരുത്തനും നീ ആർ എന്ന് അവനോട് ചോദിപ്പാൻ തുനിഞ്ഞില്ല. യേശു വന്നു അപ്പം എടു എടുത്തു അവർക്ക് കൊടുത്തു, മീനും അങ്ങനെ തന്നെ. യേശു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ശേഷം ഇങ്ങനെ മൂന്നാം പ്രാവശ്യം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷമായി. മൂന്നാമത്തെ പ്രാവശ്യമാണ് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷമാകുന്നത് അല്ലെ? യേശു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ശേഷം ഇങ്ങനെ മൂന്നാം പ്രാവശ്യം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷമായി. അവർ പ്രാതൽ കഴിച്ച ശേഷം യേശു ശീമോൻ പത്രോസിനോട്, യോഹന്നാന്റെ മകനായ ശീമോനെ, നീ ഇവരിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നു എന്ന് ഉത്തരം ചോദിച്ചു. അതിന് അവൻ അവൻ ഉവ്വ് കർത്താവേ, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. എന്റെ ആട് കുഞ്ഞാടുകളെ മേയ്ക്ക എന്ന് അവൻ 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 അവനോട് പറഞ്ഞു. രണ്ടാമത് അവനോട്, യോഹന്നാൻ മകനായ ശീമോനെ, നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് ചോദിച്ചു. അതിനവന് ഉവ്വ് കർത്താവേ, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നുവോ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. എന്റെ ആടുകളെ പാലിക്ക എന്ന് അവൻ ഉത്തരം പറഞ്ഞു. മൂന്നാമത് അവനോട്, യോഹന്നാന്റെ മകനായ ശീമോനെ, നിനക്ക് എന്നോട് പ്രിയമുണ്ടോ എന്ന് ചോദിച്ചു. എന്നോട് പ്രിയമുണ്ടോ എന്ന് മൂന്നാമതും ചോദിക്കയാൽ പത്രോസ് ദുഃഖിച്ചു, കർത്താവേ, നീ സകലവും അറിയുന്നു, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നു എന്ന് അവനോട് പറഞ്ഞു. യേശു അവനോട് എന്റെ അവനോട് എന്റെ ആടുകളെ മേയ്ക്ക. നമുക്കറിയാം പത്രോസിനെ പത്രോസിന് സ്നേഹമുണ്ടായിരുന്നു യേശുവിനോട്. സ്നേഹമില്ല എന്ന് നമുക്ക് ഒരിക്കൽ പോലും പറയാൻ പറ്റത്തില്ല. പക്ഷേ ആ സ്നേഹം അത് എന്താ പറയാ, ദൈവത്തോടുള്ള യഥാർത്ഥത്തിലുള്ള സ്നേഹമായിട്ട് മാറിയിട്ട് ഉണ്ടായിരുന്നില്ല. ഞാൻ എന്താണ് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ, തന്റെ ജീവൻ കൊടുത്ത് തന്നെ തന്നെ യേശുവിനെ എന്താ പറയുന്നത്, യേശുവിൻ്റെ ഒപ്പം നിൽക്കാനുള്ള ഒരു ഒരു സ്നേഹത്തോട് അത് വളർന്നിട്ടുണ്ടായിരുന്നില്ല അല്ലെ? ജഡത്തിൻ്റെതായിട്ടുള്ള ഒരു സ്നേഹമായിരുന്ന ശീ ശീമോൻ പത്രോസിനും പിന്നെ കൂടെ അന്നുണ്ടായിരുന്ന ശിഷ്യന്മാർക്കെല്ലാം. തോമസും ഇങ്ങനെ തന്നെയാ പറഞ്ഞത്. ദിദിമോസ് എന്നുള്ള ട്വിൻ എന്നുള്ള ആ തോമസും അങ്ങനെ തന്നെ പറഞ്ഞു. നമുക്കറിയാം, പതിനൊന്നാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ യോഹന്നാന്റെ പതിനൊന്നിൽ ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്, നമുക്ക് പോകാം അല്ലെ, യേശുവിന്റെ ഒപ്പം പോകാം, നമുക്കും പോയി മരിക്കാം എന്ന് തോമസ് പറഞ്ഞു. പക്ഷെ അദ്ദേഹം മരിക്കാമെന്ന് പറഞ്ഞ തോമസ് അല്ലെ. പിന്നെ പീറ്ററും പീറ്ററും അങ്ങനെ തന്നെ, പത്രോസും അങ്ങനെ തന്നെ പറഞ്ഞു അല്ലെ, ഞാൻ ഞാൻ എന്താ പറയുക, എൻ്റെ ജീവിതം തന്നെ ഞാൻ ലേ ഡൗൺ ചെയ്യാൻ വേണ്ടി അല്ലെ, എൻ്റെ ജീവിതം തന്നെ കളയാൻ വേണ്ടി തയ്യാറാണെന്ന് പറഞ്ഞ് തോമസ് സോറി പീറ്റർ ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലെ. ആ യേശുവിന്റെ മരണത്തിന്റെ സമയത്തോ ആ എന്താ പറയുക, യേശുവിന്റെ ക്രൂസിഫൈ ചെയ്ത സ്ഥലത്തോ അവിടെ ഒന്നും ഇവരെ ആരെയും കണ്ടില്ല എന്ന് അല്ലെ. പക്ഷേ ദൈവം യേശുക്രിസ്തു എന്നിരുന്നിട്ടും ഇവരോട് ഈ പീറ്ററിനോട് ഒരു ചോദ്യം ചോദിക്കുക ചെയ്യുന്നത് അല്ലെ. ശീമോനെ, നീ എന്നെ സ്നേഹിക്കുന്നു, നീ എന്നെ സ്നേഹിക്കുന്നു. മൂന്ന് പ്രാവശ്യം ചോദിക്കും. മൂന്ന് പ്രാവശ്യം പത്രോസ് തള്ളി പറഞ്ഞപ്പോ മൂന്ന് പ്രാവശ്യം യേശുക്രിസ്തു ചോദിക്കുക, നീ എന്നെ സ്നേഹിക്കുന്നു ശീമോനെ അല്ലെ, നീ എന്നെ സ്നേഹിക്കുന്നു. അതേ ചോദ്യം തന്നെ യേശുക്രിസ്തു നമ്മളോട് എല്ലാവരോടും ചോദിക്കുന്നത് അല്ലെ. യേശുവിന്റെ കൂടെ നടന്ന വ്യക്തിയാണ് പത്രോസ്. യേശുവിനെ കണ്ടതാണ് പത്രോസ്, യേശുവിനെ തൊട്ടതാണ് പത്രോസ് അല്ലെ. തന്റെ ഉള്ളിലേക്ക് ഹോളി സ്പിരിറ്റ് ഗോഡിനെ ഊതിയതാണ് യേശു അല്ലെ. പത്രോസിന് പത്രോസ് രക്ഷിക്കപ്പെട്ട വ്യക്തിയായിരുന്നു. പത്രോസ് ഉയർത്തെഴുന്നേറ്റ യേശുവിനെ കണ്ടതാണ്. യേശുവിനെ പിതാവ് ഉയർത്തെഴുന്നേൽപ്പിച്ചെന്നുള്ള കാര്യം അറിയാവുന്ന വ്യക്തിയാണ് പത്രോസ് അല്ലെ. എന്നിട്ടും യേശു എന്താ പറയുക, ഇവരെ തന്റെ വർക്കിനായിട്ട് വിടുന്നു എന്ന് പറഞ്ഞിട്ട് പോലും ഓക്കെ റബ്ബായി പറഞ്ഞു, പക്ഷെ ഞാൻ ഇനി എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു പോകുന്നു എന്നൊരു ആറ്റിറ്റ്യൂഡുമായിട്ട് മീൻ പിടിക്കാൻ പോയൊരു വ്യക്തിയാണ് പത്രോസ്. എവിടെയായിരുന്നു പത്രോസിന്റെ സ്നേഹം അല്ലെ? എന്താ എന്താണ് പത്രോസിന്റെ സ്നേഹത്തിന് പറ്റിയത് അല്ലെ? അപ്പോ ഇവിടെ നമുക്കറിയാം ആ ഒരു സ്നേഹം, പത്രോസിന് യേശുവിനോടുണ്ടായിരുന്ന സ്നേഹം ഒരിക്കൽ പോലും ആ എന്താ പറയുക ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നിറയുന്നിടം വരെ അല്ലെ, അതുവരെ ഉള്ള സ്നേഹം അത് ഒരിക്കൽ പോലും പൂർണ്ണമായിട്ടുള്ള സ്നേഹമായിരുന്നില്ല. യേശുവിനെ പത്രോസ് തന്റെ ഹൃദയത്തിന്റെ അടിയിൽ നിന്ന് ഒരു ഒരു ഡിസിഷനായിട്ട് സ്നേഹം വന്നിട്ടുണ്ടായിരുന്നില്ല പത്രോസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെ. അതുകൊണ്ടാണ് വളരെ ഈസി ആയിട്ട് മാറിപ്പോകാൻ സാധിച്ചത്. അതേ ക്വസ്റ്റ്യൻ തന്നെയാണ് ഇന്ന് നമ്മളോട് യേശുക്രിസ്തു ചോദിക്കുന്നത്, നീ എന്നെ സ്നേഹിക്കുന്നു അല്ലെ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? നീ എന്നെ സ്നേഹിക്കുന്നു എങ്കിൽ നീ നിന്റെ ജീവിതം തന്നെ നീ എനിക്ക് താ അല്ലെ. അപ്പൊ ഇവിടെ ഇങ്ങനെ പറയോ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്റെ ആട്ടുംകുഞ്ഞുങ്ങളെ നീ എന്താ പറയുക, എന്റെ കുഞ്ഞാടുകൾ മേയ്ക്കുക എന്ന് പറഞ്ഞിരിക്കുക. അപ്പൊ കുഞ്ഞാടുകളെ മേയ്ക്കുകയും ജീവിതം കൊടുക്കുകയും തമ്മിൽ എന്താ ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ ഒരു ഒരു സാഹചര്യം ഒന്ന് ഓർത്ത് നോക്കി. കുഞ്ഞാടുകളെ മേയ്ക്കുക എന്ന് പറയുമ്പോ എന്താ അപ്പോസ്തലന്മാരായിട്ട് അല്ലെ മുമ്പോട്ടുള്ള ജീവിതം തുടരുക എന്നാണല്ലോ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ അന്നത്തെ ഒരു കാലഘട്ടം നോക്കുമ്പോൾ നമുക്കറിയാം വളരെയധികം പേഴ്സിക്യൂഷന്റെ കാലഘട്ടമാണ് അല്ലെ. യേശുവിനെ എന്താ പറയണ ഈ പരീശന്മാരും ശാസ്ത്രിമാരും എത്രമാത്രം ദ്രോഹിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ അതേ പരീശന്മാരുടെ ശാസ്ത്രിമാരുടെ ഇടയിൽ തനിക്ക് വേണ്ടി ബോൾഡായിട്ട് നിൽക്കാൻ സാധിക്കുമോ എന്നാണ് യേശുക്രിസ്തു ചോദിച്ചിരിക്കുന്നത് അല്ലെ. അപ്പോ ഇവിടെ ഇങ്ങനെ പത്രോസ് പറയാ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു അല്ലെ. അപ്പൊ ഒരു യഥാർത്ഥ സ്നേഹം അവിടെ ഉണ്ടായില്ല എങ്കിൽ, നമ്മളുടെ ഉള്ളിന്റെ ഉള്ളിൽ യഥാർത്ഥ സ്നേഹം ഉണ്ടായില്ല ഇല്ല എങ്കിൽ ആ തന്നെ തങ്ങളെ കൊല്ലാൻ ശ്രമിക്കുന്ന ആളുകളുടെ നടുക്ക് നിൽക്കാൻ സാധിക്കത്തില്ല. പിതാവിനോടുള്ള ഒരിക്കൽ പോലും ചഞ്ചലപ്പെടാത്ത സ്നേഹമാണ് യേശു ക്രിസ്തുവിന്. അതുകൊണ്ട് തന്നെയാണ് എത്രമാത്രം കഷ്ടപ്പാടിൽ കൂടെ കടന്നു പോയാലും ഈ പാനപാത്രം അങ്ങേക്ക് ഇഷ്ടമില്ലെങ്കിൽ എടുത്തു മാറ്റിക്കളയണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് യേശു എത്തുന്നത് അല്ലെ. ആ പാനപാത്രം നമ്മൾക്ക് വേണ്ടി കുടിക്കേണ്ട ഒരു കാര്യം യേശു ക്രിസ്തുവിനുള്ളതല്ല. നമ്മളാണ് പാപം ചെയ്തത്, നമ്മളാണ് പാപത്തിന്റെ കൂലി മരണമാണ്, മരിക്കേണ്ടത് നമ്മളാണ്, അവനായിരുന്നില്ല. പക്ഷെ എന്നാലും പിതാവിനോടുള്ള അടങ്ങാത്ത സ്നേഹം കൊണ്ട് ഞാൻ ഈ പാനപാത്രം കുടിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നുള്ള ഡിസിഷൻ എടുക്കുവാണ് അല്ലെ. ആ ഡിസിഷനിലേക്ക് വന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭയങ്കരമായിട്ടുള്ള സ്നേഹം, തീരുമാനമാണ് സ്നേഹമെന്ന് പറഞ്ഞാൽ. തീരു സ്നേഹം എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല, സ്നേഹം എന്ന് പറഞ്ഞാൽ ഫീലിംഗ് അല്ല. ഫീലിംഗ് ആയിരുന്നു പത്രോസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെ. ആ ഫീലിംഗ് മാറിക്കഴിഞ്ഞാൽ പിന്നെ പത്രോസിനെ സ്നേഹിക്കാൻ സ്നേഹിക്കാൻ പറ്റില്ല. എല്ലാം നല്ലതായിട്ട് പോയി കഴിഞ്ഞപ്പോ പത്രോസിന് യേശുവിനെ സ്നേഹിക്കാൻ വളരെ ഈസി ആയിരുന്നു. ഞാൻ എന്റെ ജീവിതം വരെ തരുമെന്നൊക്കെ പറയാൻ പത്രോസിന് വളരെ ഈസി ആയിരുന്നു അല്ലെ. തോമസിനും അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ നമുക്കും യേശുവിന്റെ ഒപ്പം പോകാം, അവിടെ പോയി നമുക്ക് മരിക്കാന്നൊക്കെ പറയാന് വളരെ ഈസി ആയിരുന്നു. കാര്യം എന്താ വെച്ചാൽ പ്രത്യേക പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം കൂളായിട്ട് പോകുമ്പോൾ നമുക്ക് പറയാൻ വളരെ ഈസി. പക്ഷെ എല്ലാ പ്രതികൂലത്തിനും നടുക്കും നിന്നുകൊണ്ട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു പറയാൻ അത്ര ഈസി ആയിട്ടുള്ള കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് യേശുക്രിസ്തു ഇങ്ങനെ ഇവിടെ പറഞ്ഞിരിക്കുന്നത്, നീ എന്റെ ആട്ടിൻകുഞ്ഞുങ്ങളെ മേയ്ക്കുക. അപ്പൊ ശരിക്കും പറഞ്ഞാൽ യേശു എന്താ പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാല്, നീ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ നീ എന്റെ ആട്ടിൻകുഞ്ഞുങ്ങളെ എന്താ പറയാ നയിക്കുക എന്ന് പറയാം. കുഞ്ഞാടുകളെ ആട്ടുകുഞ്ഞുങ്ങളെ മേയ്ക്കുക അല്ലെ കുഞ്ഞാടുകളെ മേയ്ക്കുക എന്ന് പറയാ. നീ എന്നെ സ്നേഹിക്കണം, അതാണ് ക്രൈറ്റീരിയ. കുഞ്ഞാടുകളെ മേയ് മേയ്ക്കാനുള്ള എന്താ പറയുക അത് ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ്, നീ എന്നെ സ്നേഹിക്കുന്നവനാണ് അല്ലെ. നീ എന്നെ സ്നേഹിക്കുന്നവനാണെങ്കിൽ നീ എന്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക എന്ന് വെച്ച് കഴിഞ്ഞാല് നീ എന്നെ സ്നേഹിക്കുന്നവനാണെങ്കിൽ എന്റെ കുഞ്ഞാടുകളെ മേയിച്ച് കാണിച്ചു തരിക എന്ന് പറയുക. അപ്പൊ നേരത്തെ പറഞ്ഞ പോലത്തെ അന്നത്തെ കാലത്ത് ഒരു പാസ്റ്റർ ആകുമെന്ന് പറഞ്ഞാൽ, ഒരു അപ്പോസ്റ്റലാകുമെന്ന് പറഞ്ഞാൽ ജീവൻ കയ്യിലേക്ക് കൊടുക്കുന്നതാണ് അല്ലെ, മരണത്തിന് മരണ സൈനിട്ട് കൊടുക്കുന്നതാണ്. നമുക്കറിയാം ജെയിംസിനെ ഹെറോഡ് കൊന്നുകളയുക തന്നെ ചെയ്തു. പീറ്ററിനെയും കൊല്ലുന്നതിന് വേണ്ടി അല്ലെ ജയിലിൽ അടയ്ക്കുക തന്നെ ചെയ്തു. അത് മരണം മരണം അവര് ഞാൻ മരിക്കാൻ തയ്യാറാണ് എന്നുള്ള ഉള്ളതാണ് ഇവിടെ ഇവരിവിടെ പറയുന്നത് അല്ലെ. പത്രോസ് ശിവൻ പറഞ്ഞത് തയ്യാറാണ് യേശുവെ, ഞാൻ അങ്ങയ്ക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാണ് അല്ലെ. അതാണ് ഇവിടെ കുഞ്ഞാടുകളെ മേയ്ക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് അല്ലെ. അപ്പൊ ഞാനെന്താ പറയാൻ ഉദ്ദേശിച്ചത് വെച്ച് കഴിഞ്ഞാല്, ദൈവത്തിനോടുള്ള ആ ഒരു അകമഴിഞ്ഞുള്ള സ്നേഹം നമ്മുടെ ഉള്ളിലില്ല എങ്കിൽ നമ്മളുടെ മുമ്പോട്ട് ഉള്ള ദൈവത്തിന്റെ ഒപ്പമുള്ള നടപ്പും ദൈവത്തിനു വേണ്ടി വർക്ക് ചെയ്യാൻ നമുക്ക് സാധിക്കത്തില്ല. ഇതിപ്പോ നമുക്കറിയാം അവസാനത്തെ കാലഘട്ടമാണ് വരുന്നത്. പിശാചിന്റെ വർക്ക് വളരെ അധികം കൂടും അല്ലെ, വളരെയധികം കൂടും. അവൻ എത്രയോ എത്രയോ പേരെ ദൈവത്തിൽ നിന്ന് കൊണ്ടുപോകുക തന്നെ ചെയ്യും അല്ലെ. നമുക്കറിയാം പല സ്ഥലങ്ങളിൽ യേശു തന്നെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം, അത് തെസലോനിയൻസിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒന്നാമത്തെ തിമോത്തിയിൽ ദൈവം പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ തെസലോനിക്കത്ത് രണ്ടാമത്തെ ചാപ്റ്റർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒന്നാമത്തെ തിമോത്തി നാലാമത്തെ ചാപ്റ്ററിൽ യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. എന്താ ഇത്? പലരും അവസാന കാലഘട്ടം വരെ അവർ കാലഘട്ടം വിട്ടുപോകും. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വിട്ടുപോകാനുള്ള കാര്യം എന്താന്ന് വെച്ചാൽ സ്നേഹമില്ല, ഉള്ളിന്റെ ഉള്ളിൽ സ്നേഹമില്ല. നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ യേശുവിനോടുള്ള സ്നേഹം ഉണ്ടെങ്കിൽ അവിടെ ഹോളി സ്പിരിറ്റ് ഗോഡ് വരിക തന്നെ, ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ സ്ട്രെങ്ത് നമുക്ക് കിട്ടുക തന്നെ ചെയ്യും അല്ലെ? ആ ഉള്ളിന്റെ ഉള്ള സ്നേഹമുണ്ടോ എന്ന് യേശു ക്രിസ്തു ചോദിക്കുന്നത്. നിനക്കെന്നെ സ്നേഹിക്കാൻ സാധിക്കുമോ എന്ന് യേശു ക്രിസ്തു നമ്മളോട് ഓരോരുത്തരോടും ചോദിക്കുന്നത്. ഈ ക്വസ്റ്റ്യൻ ശീമോൻ പത്രോസിനോട് ചോദിച്ച മാത്രം ക്വസ്റ്റ്യൻ അല്ല, നമ്മൾ ഓരോരുത്തരോടും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? എന്തിനാണ് മൂന്ന് പ്രാവശ്യം യേശു ക്രിസ്തു ചോദിക്കുന്നത് ശീമോൻ പത്രോസിനോട്? മൂന്ന് പ്രാവശ്യം ശീമോൻ പത്രോസ് തള്ളിക്കളഞ്ഞതാണ് യേശുവിനെ അല്ലെ? എനിക്കറിയത്തില്ല നീ ആരെ പറ്റിയാ പറയുന്നത്. ആ വേലക്കാരി പെണ്ണ് പെൺകൊച്ചിനോട് പറഞ്ഞ കാര്യം എനിക്കറിയാം, നീ ആരെ പറ്റിയാ സംസാരിക്കുന്നത്, ഞാൻ ആ മനുഷ്യന്റെ കൂടെ ഒന്നും ഉണ്ടായിരുന്ന വ്യക്തിയല്ല എന്ന് ശീമോൻ പത്രോസ് പറഞ്ഞ അതേ ശീമോന്റെ വായിൽ തന്നെ കേൾക്കാൻ താല്പര്യപ്പെടുക, കേൾക്കാൻ ആഗ്രഹിക്കുക യേശു ക്രിസ്തു അല്ലെ? നമ്മൾ യേശുവിനെ എനിക്കറിയത്തില്ല എന്നൊക്കെ നമ്മൾ പറയുന്നില്ലെങ്കിൽ പോലും നമ്മുടെ ഓരോ പ്രവൃത്തി വഴിയും അത് തന്നെയാണ് നമ്മൾ കാണിക്കുന്നത്. എനിക്കറിയത്തില്ല ഈ മനുഷ്യൻ ആരാന്നുള്ള കാര്യമൊന്നും എനിക്കറിയത്തില്ല അല്ലെ? എനിക്ക് എൻ്റെ കാര്യം, എൻ്റെ ജീവിതം അല്ലെ? ഞാൻ എനിക്ക് എന്താണ് തീരുമാനിച്ചത് അതാണ് എനിക്ക് ഞാൻ നടപ്പാക്കാൻ പോകുന്നത്. അത് തന്നെയാണ് നമ്മൾ ഓരോ പ്രാവശ്യം നമ്മളും കാണിക്കുന്നത്. അത് തന്നെ അതിനെപ്പറ്റി തന്നെയാണ് നമ്മളും പറയുന്നത്. അപ്പൊ ഇവിടെ യേശു നമ്മളോടും ചോദിക്കുക, നിനക്ക് എന്നെ സ്നേഹിക്കാൻ സാധിക്കും അല്ലെ? യേശു ക്രിസ്തുവിനെ സ്നേഹിച്ചവന് സ്നേഹിച്ച വ്യക്തികളാണ് പൗലോസും ഡേവിഡും മോസസും ഒക്കെ. പൗലോസിന് ഇങ്ങനെ പറയാൻ സാധിച്ചു അല്ലെ? പോളിന് ഇങ്ങനെ പറയാൻ സാധിച്ചു, ഞാൻ എൻ്റെ ഓട്ടം തികച്ചു, ഞാനൊരു നല്ല പോര് പൊരുത്, ഞാൻ എൻ്റെ ഓട്ടം തികച്ചു, ഞാൻ എൻ്റെ വിശ്വാസം കാത്തു. അതെങ്ങനെയാണ് സാധിക്കുമായിരുന്നു പൗലോസ് എന്നുള്ള കാര്യം ഒന്ന് വിചാരിച്ചു. പോളിന് അതെങ്ങനെ സാധിക്കുമായിരുന്നു? പോൾ അനുഭവിച്ചതുപോലെ ശരിക്കും പറഞ്ഞ പത്രോസ് ഒന്നും അനുഭവിച്ചിട്ടില്ല അല്ലെ? എത്രമാത്രം തല്ല് കിട്ടുമായിരുന്നു. ഇങ്ങനെ പോളിന്റെ കാര്യം ഇങ്ങനെയായിരുന്നു. പോള് പോകുന്ന സ്ഥലങ്ങളിൽ ഒന്നെങ്കിൽ പോൾ തല്ലുകൊള്ളു അവിടുത്തെ, അല്ലെങ്കിൽ അവിടെ റിവൈവൽ നടക്കും. അതായിരുന്നു നടന്നുകൊണ്ടിരുന്നത് അല്ലെ? പോൾ എവിടെ പോയെന്ന് പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളായിരുന്നു. അതായിരുന്നു പോളിന്റെ പോളിന് ദൈവം വെച്ചിരുന്നത്. എന്നിട്ടും കൂടെ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് അല്ലെ, മിക്കവാറും പോൾ എഴുതിയിരിക്കുന്ന ലെറ്ററുകളൊക്കെ, ചർച്ചുകൾക്ക് എഴുതിയിരിക്കുന്ന ലെറ്ററുകൾ, അല്ലെങ്കിൽ തിമോത്തിക്കും ടൈറ്റസിനൊക്കെ എഴുതിയിരിക്കുന്ന ലെറ്ററുകളൊക്കെ കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് എഴുതുന്ന ലെറ്ററുകൾ, അവിടെയും പിടിച്ചു നിൽക്കാൻ എങ്ങനെ സാധിച്ചു? ഒരിക്കൽ പോലും കെട്ടുപോകാത്ത ആ സ്നേഹം അത് മാത്രമേ സാധിച്ചു. യേശുവിനോടുള്ള സ്നേഹം കാരണം ഹോളി സ്പിരിറ്റ് ഗോഡ് അവരെ സ്ട്രെങ്തൻ ചെയ്തു. അവസാനം വരെ പിടിച്ചു നിൽക്കുന്നവർ രക്ഷിക്കപ്പെടുമെങ്കിൽ രക്ഷപ്പെടുമെങ്കിൽ അവസാനം വരെ പിടിച്ചു നിൽക്കാനുള്ള കൃപ അവർക്ക് കിട്ടിയത് അവരുടെ ഉള്ളിൻ ഉള്ളിലുള്ള ആ സ്നേഹം കാരണം, വിശ്വാസം കാരണം ഹോളി സ്പിരിറ്റ് ഗോഡ് അവരെ മാനിച്ചു എന്നതുകൊണ്ടാണ്. ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ സ്ട്രെങ്ത് അവർക്ക് കൊടുത്തു അല്ലെ? എവിടെയാണോ യേശുവിനെ സ്നേഹിക്കുന്നത്, എവിടെയാണോ യേശുവിനോടുള്ള വിശ്വാസമുള്ളത്, എവിടെയാണോ യേശുവിനെ മാനിക്കുന്നത്, അവിടെ ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ സ്ട്രെങ്ത് നമുക്ക് കിട്ടി.
അങ്ങനെയുള്ളവർക്ക് ഓവർകം ചെയ്യാൻ സാധിക്കും അല്ലെ? റെവലേഷന്റെ പന്ത്രണ്ടിലെ പതിനൊന്ന് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് അല്ലെ? അവര് ഓവർകം ചെയ്തിരിക്കുന്ന യേശുവിന്റെ രക്തം കൊണ്ടും തന്റെ ടെസ്റ്റിമണി കൊണ്ടും അവർ അവരുടെ ജീവനെ അവര് മൈൻഡ് ചെയ്യത്തില്ല അല്ലെ? മരണം വരെ അവര് എന്താ പറയാ തങ്ങളുടെ ജീവനെ മൈൻഡ് ചെയ്യാത്തവരായിരുന്നു. അപ്പൊ അത് തന്നെയാണ് പോളും പറഞ്ഞിരിക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തി ഇരുപതിലേക്ക് വരുമ്പോ ഇങ്ങനെ പറഞ്ഞിരിക്കും, ഇരുപത്തിനാലാമത്തെ വാക്കില്, എന്റെ ജീവിതത്തെ ഒന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല, കാരണം എന്റെ മുമ്പിൽ ഒരു ഓട്ടം തികയ്ക്കാനുണ്ട്, എന്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന വർക്കുമുണ്ട് അല്ലെ, മിനിസ്ട്രി ഉണ്ട്, എനിക്കത് തികച്ചേ പറ്റത്തുള്ളൂ. അതിന്റെ ഇടയ്ക്ക് ഞാൻ എന്നെ സ്നേഹിക്കാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് ഇതിനൊന്നും നേരം കിട്ടത്തില്ല അല്ലെ? ഡേവിഡിനെ ഒന്ന് ഓർത്ത് നോക്കി, ഡേവിഡിന് ഡേവിഡിന്റെ എന്നാ സ്നേഹമായിരുന്നു ദൈവത്തോടുള്ളത് അല്ലെ? എന്തൊരു സ്നേഹമായിരുന്നു അല്ലെ? ഫിലിസ്ത്യൻ ഗോലിയാത്തിന്റെ മുമ്പിൽ, ഗോലിയാത്തല്ലേ, ഗോലിയാത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഗോലിയാത്തിനെ പറ്റി ഇങ്ങനെ എന്താ പറയാ ഡേവിഡ് ചോദിക്കുന്നത്, ഈ അൺസർക്കംസൈസ്ഡ് ആയിട്ടുള്ള ഈവൻ അൺസർക്കംസൈസ്ഡ് ആയിട്ടുള്ള ഈ ഫിലിസ്ത്യൻ, ഈ ഹീതൻ അല്ലെ, ഇവൻ എങ്ങനെ എന്താ പറയുക ജീവിക്കുന്ന ദൈവത്തിന്റെ ആർമീനെ ഇങ്ങനെ പറയാൻ സാധിക്കുന്ന ഇവൻ എങ്ങനെയാണ് അല്ലെ? ജീവിക്കുന്ന ജീവനുള്ള ദൈവത്തിന്റെ ആർമിക്കെതിരായിട്ട് ഇവൻ പറഞ്ഞുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഡേവിഡിനെ സംബന്ധിച്ചിടത്തോളം ജീവിക്കുന്ന ദൈവം യേശുക്രിസ്തു വളരെ വലുതാണ്, വളരെ വലുതാണ്. തന്റെ ജീവൻ കൊടുക്കാൻ പോലും ഡേവിഡ് തയ്യാറാണ് അല്ലെ? അതാണ് ഡേവിഡിന്റെ സ്നേഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മോസസും അങ്ങനെ തന്നെയാണ്. ദൈവത്തിന്റെ നാമത്തിന് ഒരു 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 കോട്ടവും വരുത വരുത്തരുത് എന്നാഗ്രഹിക്കുന്ന വ്യക്തിയായിരുന്നു മോസസ് അല്ലെ? അപ്പൊ മോസസിനെ ഒരു ഒരു ജനതയാക്കി മാറ്റാം എന്ന് അല്ലെ സംഖ്യാപുസ്തകത്തിൽ നമ്പേഴ്സിൽ പതിനാലില് പിതാവ് പറയുമ്പോ ഇങ്ങനെയാ മോസസ് പറയുന്നത്, ഈ ഈ ഇവര് അങ്ങ് കൊണ്ടുവന്ന ഈ എന്താ പറയാ മിസ്രയീമിൽ നിന്ന് ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ഈ വ്യക്തികളെ അങ്ങ് കനാൻ വരെ കൊണ്ടുപോകാൻ സാധിക്കത്തില്ല, കഴിവില്ലാത്തത് കൊണ്ടാണ് ഇവർ മരുഭൂമി വെച്ച് കൊന്നെന്ന് ആൾക്കാർ പറയത്തുള്ളൂ. അങ്ങനെ ആൾക്കാർ എന്താ പറയാ പഴിക്കത്തുള്ളൂ. അത് ഉണ്ടാക്കാനുള്ള ഇട വരുത്തരുത്. ഇവര് മോശപ്പെട്ടവരാണ്, ഇവര് മോശപ്പെട്ടവരാണ് വാസ്തവം. പക്ഷെ അങ്ങയുടെ പേര് അതാണ് ഏറ്റവും വലുത് അല്ലെ? മോസസിനെ സംബന്ധിച്ചിടത്തോളം അതാണ് വലുത് അല്ലെ? തന്നെ തന്നെ ഒരു വലിയ എന്താ പറയാ നേഷൻ ആക്കുമെന്നും വലിയൊരു ജനറേഷൻ ആക്കുമെന്നും പറഞ്ഞിട്ടൊന്നും മോസസിന് ഒരു കാര്യമില്ല. കാര്യം തന്നോടുള്ള അല്ല സ്നേഹം മോസസിന്, പക്ഷെ ദൈവത്തോടാണ് സ്നേഹം. ആ ഒരു സ്നേഹം നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഇല്ല എങ്കിൽ അല്ലെ, നമ്മളെക്കാളും നമ്മൾ ദൈവത്തെ സ്നേഹിച്ചില്ല എങ്കിൽ, നമ്മുടെ കുടുംബത്തെക്കാളും അല്ലെ യേശു ക്രിസ്തു നമുക്ക് സ്നേഹിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മൾ പിടി നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കും. അതാണ് എനിക്കിന്ന് പറയാനുള്ളത്. നമ്മൾക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ അല്ലെ നമുക്കൊരൊറ്റ പിടിവള്ളി മാത്രമേ ഉള്ളൂ, നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ അവനോടുള്ള സ്നേഹം അല്ലെ, നമ്മളെ അവൻ സ്നേഹിക്കുന്നുള്ള വിശ്വാസവും നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ആ സ്നേഹമുണ്ടെങ്കിൽ, ആ ഫയർ, ഹോളി സ്പിരിറ്റ് ഗോഡ് നിന്നുള്ള ഫയർ ഉണ്ടെങ്കിൽ, ആ സ്നേഹം കൊണ്ട് നിറയുമ്പോൾ അല്ലെ, നമ്മള് ആ നമ്മളുടെ ഉള്ളിൽ ആ സ്നേഹമുണ്ടെങ്കിൽ, ആ തീ പോലത്തെ സ്നേഹമുണ്ടെങ്കിൽ ദൈവത്തിന്റെ ഫയർ നമ്മുടെ നമ്മുടെ ഉള്ളിലേക്ക് വരും. മേരി മഗ്ദലിനോട് ദൈവത്തിന് യേശുക്രിസ്തുവിന് ഒരിക്കൽ പോലും ചോദിക്കേണ്ടി വന്നിട്ടില്ല, മേരി നീ എന്നെ സ്നേഹിക്കുന്നുവോ? മേരിയുടെ ശരീരത്തിൽ നിന്ന് ഏഴ് ആത്മാക്കൾ ദുരാത്മാക്കളെ ഓടിച്ചതാ ദൈവം, അല്ലെ? മേരിയോട് ചോദിക്കേണ്ടി വന്നിട്ടില്ല, മേരി നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കേണ്ടി വന്നിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് മേരീന്റെ സ്നേഹം എന്തെന്നുള്ള കാര്യം യേശുക്രിസ്തുവിനറിയാം. മേരിക്കുള്ള സ്നേഹം അന്ന് പീറ്ററിനും എന്താ പറയുക ജെയിംസിനും തോമസിനും ഒന്നും നഥാനിയേലിനും ഒന്നും ഉണ്ടായിരുന്നില്ല, അല്ലെ? അതുകൊണ്ടാണ് അവരോട് ഈ ചോദ്യം ചോദിക്കുന്നത്, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നു? പത്രോസ് നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? നീ തലങ്ങും വിലങ്ങും എന്നെ തള്ളിക്കളയുന്നു, അല്ലെ? തള്ളി പറഞ്ഞിരിക്കുന്നു. നീ ഞാൻ നിന്നോട് ഞാൻ നിനക്ക് എന്നെ എന്റെ പിതാവ് വിട്ടപ്പോൾ നിങ്ങളെ ഞാൻ വിടുവാന്ന് പറഞ്ഞിട്ട് ഹോളിസ്പിരിറ്റ് ഗോഡിനെ നിന്റെ ഉള്ളിലേക്ക് ഊതിയതിനു ശേഷം പിന്നെ നീ മീൻ പിടിക്കാൻ പോയ വ്യക്തിയാണ്, അല്ലെ? നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? നീ നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? നീ എന്നെ ഒന്ന് ഒന്ന് പ്രകടിപ്പിച്ച് കാണിക്കുക എന്നാ പറഞ്ഞിരിക്കുന്നത് ദൈവം, അല്ലെ? ആ ഒരു സ്നേഹം സുഹൃത്തുക്കളെ നമ്മുടെ ഉള്ളിലില്ല എങ്കിൽ, യേശുവിനെ നമ്മൾ സ്നേഹിക്കുന്നില്ല എങ്കിൽ, അവന്റെ സ്നേഹം കൊണ്ട് നിറയണം എന്ന് നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കുക. ദൈവമേ, അങ്ങയുടെ ദൈവസ്നേഹം കൊണ്ട് എന്നെ നിറയ്ക്കണമേ, അല്ലെ? ദൈവസ്നേഹം കൊണ്ട് എന്നെ നിറയ്ക്കണമേ, ദൈവസ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കും. പക്ഷെ അപ്പനെ സ്നേഹിക്കാൻ സാധിക്കണമേ എന്ന് നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ടോ, അല്ലെ? ദൈവമേ, ഞാൻ നിന്നോട് ഫെയ്ത്ത്ഫുൾ ആയിരിക്കണമേ, എനിക്ക് ഞാൻ അങ്ങയോട് വിശ്വസ്തനായിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണമേ, എനിക്ക് അങ്ങേനെ സ്നേഹിക്കാൻ സാധിക്കണം, അല്ലെ എന്നൊരു ചോ ഒരു ഒരു പ്രാർത്ഥന നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ടോ? അങ്ങനെ പ്രാർത്ഥിക്കുന്ന വ്യക്തികളായിരിക്കട്ടെ നമ്മൾ, അങ്ങനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തികളായിരിക്കട്ടെ. അല്ല എങ്കിൽ നമുക്ക് അവനെ സ്നേഹിക്കാൻ സാധിക്കത്തില്ല, നമുക്ക് അവൻ നമുക്ക് തന്നിരിക്കുന്ന വർക്കുകൾ ചെയ്യാൻ സാധിക്കത്തില്ല, നമ്മുടെ ഓട്ടം തേക്കാൻ നമുക്ക് സാധിക്കത്തില്ല, നമ്മൾ വീണു പോകുക തന്നെ ചെയ്യും, അല്ലെ? അപ്പൊ അങ്ങനെ അതിനുള്ള ഇട ഉണ്ടാകാതിരിക്കട്ടെ. അതാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കൊന്ന് പ്രാർത്ഥിച്ചു നിർത്താം. കർത്താവ്, ഈ സമയത്ത് നന്ദി പറയുന്നു കർത്താവ്, thank you Jesus. കർത്താവ്, ഞങ്ങളെ തേടിയെത്തിയ സ്നേഹത്തിന് നന്ദി പറയുന്നു കർത്താവ്. ഇന്ന് ഞങ്ങളുടെ ഉള്ളിൽ കർത്താവ് അങ്ങോട്ടുള്ള സ്നേഹം മാത്രമായിരിക്കട്ടെ കർത്താവ്. ലോർഡ് ഫാദർ ഗോഡ്, ഈ ലോകത്തിന്റെ ഒന്നും തന്നെ ഞങ്ങൾക്ക് വേണ്ട. അങ്ങയിൽ നിന്ന് കർത്താവ് ഞങ്ങളൊന്നും ആഗ്രഹിക്കുന്നില്ല. അങ്ങേക്ക് അങ്ങയോട് ഞങ്ങൾക്ക് സ്നേഹം ഉണ്ടാകട്ടെ. അങ്ങയെ ഞങ്ങൾക്ക് സ്നേഹിക്കാൻ മാത്രമുള്ള കഴിവ് തരണമെന്ന് അപേക്ഷിക്കുന്നു കർത്താവ്. ലോർഡ് ഫാദർ, അങ്ങയ്ക്ക് വേണ്ടി ജീവിക്കാനും അങ്ങയ്ക്ക് വേണ്ടി മരിക്കാനും കർത്താവുള്ള ഒരു കൃപ, ഒരു സ്നേഹം, ഒരു മനസ്സ് അത് ഞങ്ങളുടെ ഉള്ളിലുണ്ടാകട്ടെ കർത്താവേ. അങ്ങ് ആഗ്രഹിക്കുന്നു ഞങ്ങൾ അങ്ങനെ സ്നേഹിക്കുന്നു, ആ സ്നേഹം തിരിച്ചു തരാൻ അങ്ങ് ആഗ്രഹിക്കുന്ന പോലെ ഞങ്ങൾക്ക് സ്നേഹം തിരിച്ചുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ കർത്താവേ. ഞങ്ങളെ സ്നേഹിക്കാനുള്ള ഇടം ഞങ്ങൾ വരുത്താതിരിക്കട്ടെ കർത്താവേ. ഞങ്ങളെ സ്നേഹിക്കാനുള്ള മനസ്സ് ഞങ്ങൾക്ക് ഉണ്ടാകാതിരിക്കട്ടെ കർത്താവ്. ലോർഡ് ഫാദർ ഗോഡ്, ഞങ്ങൾ ഞങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തികളാകാതിരിക്കട്ടെ കർത്താവേ. ഞങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ മൊത്തം അങ്ങ് മാത്രമായിരിക്കട്ടെ യേശുവേ. നന്ദി പിതാവ് കർത്താവേ, thank you so much. എന്നെ കേട്ടോണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളോട് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കണം എന്ന് അപേക്ഷിക്കുന്നു യേശു നാമത്തിൽ. നീ കേട്ട നന്ദി ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ.